ത്രിയേക ദൈവത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. വീണ്ടും പ്രഭാതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. യോശുവയുടെ പുസ്തകം നാലാം അധ്യായം അതിൻ്റെ അഞ്ച് ആറ് ഏഴ് വാക്യങ്ങൾ. നിങ്ങളിൽ ഓരോരുത്തൻ ഓരോ കല്ല് ചുമലിലെടുക്കണം. ഇത് നിങ്ങളുടെ ഇടയിൽ ഒരു അടയാളമായിരിക്കണം. ഈ കല്ല് ഇസ്രായേൽ മക്കൾക്ക് എന്നേക്കും ഒരു ജ്ഞാപകമായിരിക്കണം. ഓരോ കല്ലെടുക്കണം, അതൊരു അടയാളമായി സൂക്ഷിക്കണം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ സൈന്യത്തിൽ ചേരുകയും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ ലേ ലഡാക്കിലുണ്ടായ ഒരു വിമാനാപകടത്തിൽ ഹിമാലയൻ മഞ്ഞുപാളികൾക്കിടയിൽ കാണാതെ പോവുകയും ചെയ്ത ഭാരതത്തിൻ്റെ ധീര പുത്രൻ ഇലന്തൂർകാരൻ തോമസ് ചെറിയാൻ സാറിനെ അറിയാത്തവരായി ഇന്ന് ലോകത്താരും തന്നെ ഉണ്ടാകുകയില്ല. ആ തോമസ് സാറിൻ്റെ ഭൗതിക ശരീരം അൻപത്തിയാറ് കൊല്ലങ്ങൾക്ക് ശേഷം ഈ മഞ്ഞുപാളികൾക്കിടയിൽ നിന്ന് കണ്ടെത്തുകയും ഈ കഴിഞ്ഞ തിങ്കളാഴ്ച കണ്ടെത്തുകയും ഈ കഴിഞ്ഞ ശനിയാഴ്ച അദ്ദേഹത്തിൻ്റെ മാതൃ ഇടവകയായ ഇലന്തൂർ ഓർത്തഡോക്സ് പള്ളിയുടെ സെമിത്തേരിയിൽ ഒരു വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ എല്ലാവിധ ബഹുമതികളോടെയും ലോകം മൊത്തം സാക്ഷി നിൽക്കെ അദ്ദേഹത്തെ സംസ്കരിച്ചു. ആ ധീരയോദ്ധാവിന് പ്രണാമം അർപ്പിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു. അദ്ദേഹത്തെ, ഈ തോമസ് ചെറിയാൻ സാറിനെ തിരിച്ചറിയുവാൻ സഹായിച്ചത് അദ്ദേഹം ധരിച്ചിരുന്ന ഒരു ഐഡൻറ്റിറ്റി ഡിസ്കാണ്. ഐഡൻറ്റിറ്റി ഡിസ്ക് എന്ന് പറഞ്ഞാൽ തിരിച്ചറിയൽ തകിട്. അത് ചെറിയ ഓവൽ ഷേപ്പിലുള്ള ഒരു അലൂമിനിയം തകിടാണ്. അതിൽ പട്ടാളക്കാരൻ്റെ പേര്, number, regiment, religion, blood group, ആ പട്ടാളക്കാരൻ്റെ ബ്ലഡ് ബ്ലഡ് ഗ്രൂപ്പ് എന്നിവ അടയാളപ്പെടുത്തിയിരിക്കും. ഒരു തിരിച്ചറിയലിന് വേണ്ടിയാണ്. ഈ ഇത് ധരിച്ചുകൊണ്ട് വേണം പട്ടാളക്കാരൻ എപ്പോഴും നടക്കുവാൻ. പ്രത്യേകിച്ച് യുദ്ധമുഖത്ത് പോകുമ്പോഴും ദുരന്ത നിവാരണ സേനയിലൊക്കെ പങ്കെടുക്കുമ്പോഴും ഇത് തീർച്ചയായിട്ടും ധരിച്ചിരിക്കണം. കാരണം ഇതുപോലെ തോമസ് ചെറിയാൻ സാറിൻ്റെ ബോഡി തിരിച്ചറിയാൻ സഹായിച്ചതുപോലെ സഹായിക്കുവാൻ ഭാവി. ഇവിടെ ഈ ദൈവം തമ്പുരാൻ ഈ നമ്മുടെ വേദന ഭാഗ ഭാഗത്തിൽ ദൈവം യോശുവയോട് പറയുകയാണ്, യോർദാനിൽ നിന്നും ഓരോ ഗോത്രത്തിലും ഓരോ കല്ലെടുക്കണം, അതൊരു അടയാളമായി സൂക്ഷിക്കണം, അത് തലമുറ തലമുറയായി കൈമാറണം, ഒരു അടയാളമായി സൂക്ഷിക്കണം. എന്തിനാണ്? ഒരു വിഗ്രഹമായിട്ട് സൂക്ഷിക്കാനല്ല, മറിച്ച് ഒരു തിരിച്ചറിയൽ ഡിസ്കായിട്ട് ഈ കല്ല് സൂക്ഷിക്കണം. കാരണം ഈ കല്ല് ദൈവത്തെ തിരിച്ചറിയുവാനായിട്ടാണ്. കാരണം പലപ്പോഴും ഈ തലമുറ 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 മാറി മാറി വരുമ്പോൾ നമ്മൾ ദൈവത്തെ മറന്നുപോകും. ഈ ദൈവത്തിനതറിയാം. ഇസ്രായേൽ ജനം തന്നെ പല പ്രാവശ്യം ദൈവത്തെ മറന്നതാണ്. അപ്പോൾ ഈ നാനൂറ്റി മുപ്പത് കൊല്ലം മുസ്ലിമിൻ്റെ അടിമത്തത്തിൽ നിന്നും വിടുവിച്ച ഒരു ദൈവത്തെ ഈ നാൽപ്പത് കൊല്ലം മരുഭൂമിയിൽ കൂടി ഇസ്രായേൽ ജനതയെ നടത്തിയ ഒരു ദൈവത്തെ, അവരുടെ തടസ്സങ്ങളൊക്കെ ചെങ്കടലിനെ ഭാഗിച്ച ദൈവം, യോർദാനെ ഭാഗിച്ച ദൈവം, അവർക്ക് വിശന്ന പോലെ കാടയും മന്നയും കൊടുത്ത ഒരു ദൈവം, ആ കനാൻ എൻ്റെ ദേശത്ത് പാലും തേനും ഒഴുകുന്ന കനാൻ വാഗ്ദത്ത നാട്ടിൽ എത്തിച്ച ആ ദൈവത്തെ തിരിച്ചറിയുവാനായിട്ടാണ് ദൈവം ഇസ്രായേൽ മക്കളോട് പറയുന്നത്, നിങ്ങൾ ഒരു ജ്ഞാപകമായിട്ട്, ഒരു അടയാളമായിട്ട്, ഒരു തിരിച്ചറിയൽ ഡിസ്കായിട്ട് ഈ കല്ല് സൂക്ഷിക്കണമെന്ന് പറയുന്നത്. പ്രിയമുള്ളവരെ, മറവി ഒരു ശാപമാണ്, മരണകരമായ പാപമാണ്. ഓർമ്മ ഒരു അനുഗ്രഹവും തലമുറകളെ അനുഗ്രഹിക്കുന്ന ഒരു നന്മയാണ് ഈ ഓർമ്മയെന്ന് പറയുന്നത്. നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന സമാധാനവും സ്വാതന്ത്ര്യവും സത്യത്തിൽ നമ്മുടെ ഭാരതത്തിന് വേണ്ടി ബലിദാനമായ രക്തസാക്ഷിത്വം വരിച്ച ആ പൂർവ ആ രാജ്യസ്നേഹികളെ നമ്മൾ ഓർക്കുന്നുണ്ട്. സത്യത്തിൽ നമ്മൾ അവരുടെ രക്തസാക്ഷിത്വം കൊണ്ടാണ് നമ്മൾ ഇന്ന് സ്വാതന്ത്ര്യം അനുഭവിക്കുന്നത്. അതുപോലെ നമ്മൾ ജീവിക്കുന്ന സമ്പൽസമൃദ്ധമായ ഈ ജീവിതം നമ്മുടെ പൂർവ്വപിതാക്കന്മാരുടെ സമ്പാദ്യങ്ങളും കഠിനാധ്വാനങ്ങളും അവരുടെ പ്രാർത്ഥനകളുമാണ്. നമ്മൾ അനുഭവിക്കുന്ന റബ്ബർ തോട്ടങ്ങൾ, കാപ്പിത്തോട്ടങ്ങൾ, മുരു തെങ്ങും തോപ്പുകൾ, നമ്മൾ അനുഭവിക്കുന്ന ഈ കിണർ, ഈ വീടുകളെല്ലാം എല്ലാം നമ്മുടെ മാത്രം അധ്വാനമല്ല, നമ്മുടെ പൂർവ്വപിതാക്കളുടെ പ്രാർത്ഥനകൾ കൊണ്ടും അവരുടെ കഠിനാധ്വാനങ്ങൾ കൊണ്ടും ആണ് എന്ന് നമ്മൾ പലപ്പോഴും മറന്നു പോകാറുണ്ട്. നമ്മൾ ആരാധിക്കാൻ പോകുന്ന ആ ദേവാലയങ്ങൾ, പള്ളികൾ, ആ പണ്ട് ഒരു കാലത്ത് ഓല കൊണ്ടുണ്ടാക്കിയ ഓലമേഞ്ഞതായിരുന്നെങ്കിൽ പിന്നെ ഓടായി ഇന്ന് മനോഹരമായ ദേവാലയത്തിൽ നമ്മൾ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ പണ്ട് കണ്ണുനീർ വന്ന് കുതിർന്ന ആ കയറ്റുവായി, നമ്മുടെ പൂർവ്വപിതാക്കന്മാർ കണ്ണുനീർ കൊണ്ട് മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിച്ച് കണ്ണുനീർ കൊണ്ട് കുതിർന്ന ആ കയറ്റുവായി നമ്മൾ ഓർക്കുന്നുണ്ട്. ആ ഓർക്കുന്നില്ലെങ്കിൽ അത് മഹാപാപമാണ്, ശാപമാണ്. ആ മറവി കൊണ്ടാണ് പലപ്പോഴും പെട്ടെന്ന് നമ്മുടെ ജീവിതത്തിൽ ഒരു തകർച്ച വരുമ്പോൾ, നമുക്ക് എന്തുപോലും പ്രയാസങ്ങൾ വരുമ്പോൾ നമ്മൾ തകർന്ന് നിരാശയിലാകുന്നത്. നമ്മൾ പലപ്പോഴും പറയും, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ജോലിയില്ല, നമ്മുടെ കുഞ്ഞുങ്ങളുടെ വിവാഹം നടക്കുന്നില്ല, നമുക്ക് വീട് കിട്ടുന്നില്ല, കടമാണ്. എപ്പോഴും ഇങ്ങനെയുള്ള നിരാശയോട് ദൈവത്തെ, ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നില്ല, ദൈവം നടത്തുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ മറക്കുകയാണ്. കാരണം കഴിഞ്ഞ കാലങ്ങളിൽ ദൈവം നടത്തിയ ആ നടത്തിപ്പുകളെ നമ്മൾ ഓർക്കാതെ മറക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെയുള്ള പ്രയാസങ്ങൾ വരുന്നത്. പെട്ടെന്നൊരു അപകടം വന്ന് കൈകാലുകളൊക്കെ ഒടിഞ്ഞ് ഇടുപ്പൽ ഇടുപ്പെല്ലുകളെല്ലാം പൊട്ടിത്തകർന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാത്ത അവസ്ഥയിൽ ഇങ്ങനെ കിടക്കുമ്പോൾ എന്നെ അപകടത്തിൽ നിന്നും എന്നെ ദൈവം രക്ഷിച്ചില്ലല്ലോ, എന്തോ ഒരു തകർച്ചയാണ്. നിരാശയോടെ തകർന്നു പോയാൽ ദൈവത്തെ നിന്ദിക്കുന്നതിന് പകരമാണ്, ദൈവത്തെ മറക്കുന്നതിന് തുല്യമാണ്, അത് മഹാപാപമാണ്. കാരണം കഴിഞ്ഞ അറുപത് കൊല്ലക്കാലം ഊർജ്ജസ്വലതയോടെ നടത്തിയ ഒരു ദൈവമുണ്ട്. ഒരു കൊളസ്ട്രോളോ പ്രഷറോ ഷുഗറോ ഇല്ലാതെ മക്കളുടെ പഠിത്തത്തിനൊക്കെ സഹായിപ്പിച്ച ആ ദൈവം, മക്കൾക്ക് ഒരു സ്വന്തം കാലിൽ നിൽക്കാനായിട്ട് അവരെ പ്രാപ്തിയാക്കിയ ഒരു ദൈവമുണ്ട്. മനോഹരമായ വീട് തന്ന ഒരു ദൈവമുണ്ട്. അത് ഈ കഴിഞ്ഞ അറുപത് വർഷക്കാലം നമ്മെ നടത്തിയ ആ ദൈവത്തെ ഓർക്കാതെ മറക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള നിരാശകളും തകർച്ചകളും വരുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്കും ഒരു സ്മാരകം, ഒരു ഐഡന്റിറ്റി ഡിസ്കാവുന്ന ഒരു കല്ല് നമ്മുടെ ജീവിതത്തിൽ ആവശ്യമാണ്. തോമസ് ചെറിയാൻ സാറിനെ അൻപത്തിയാറ് കൊല്ലത്തിന് ശേഷം തിരിച്ചറിയാൻ സഹായിച്ച ഒരു ഐഡന്റിറ്റി ഡിസ്ക്, തിരിച്ചറിയൽ തകിട് എന്ന ഒരു കല്ല് നമ്മുടെ ജീവിതത്തിൽ ആവശ്യമാണ്. അപ്പോൾ പഴയ ഇസ്രായേലിന് ദൈവം ആ കല്ല് കൊടുത്തെങ്കിൽ പുതിയ ഇസ്രായേലിന് ദൈവം പറയുകയാണ്, എന്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിൻ. അത് പരിശുദ്ധ കുർബാനയാണ്, കൂദാശകളാണ്. ആ കൂദാശകളിലൂടെ, ആ കുർബാനകളിലൂടെ ദൈവത്തെ, നമ്മളെ വഴി നടത്തിയ ദൈവത്തെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കണം. ആ കൂദാശകളും ആ കുർബാനകളും എല്ലാം ഒരു കല്ലായി, ഐഡന്റിറ്റി ഡിസ്കായി നമ്മുടെ ജീവിതത്തിൽ പരിണമിക്കുമ്പോഴാണ് നമുക്ക് ദൈവത്തെ തിരിച്ചറിയാൻ സാധിക്കുന്നത്. ഈ പരിശുദ്ധ വേദപുസ്തകം ഒരു ഐഡന്റിറ്റി ഡിസ്കാണ്, ഒരു കല്ലാണ് നമ്മുടെ ജീവിതത്തിൽ. ലോകത്തിലെ ഏത് ചോദ്യങ്ങൾക്കും ഉത്തരമില്ലാതിരിക്കെ ഉത്തരം തരുന്ന ഒരു ദൈവത്തെ നമുക്ക് തിരിച്ചറിയുവാൻ ഈ ഐഡന്റിറ്റി ഡിസ്കാവുന്ന ഈ ഈ വേദപുസ്തകം സാധിക്കും. നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം തരുന്ന ഒരു ദൈവത്തെ തിരിച്ചറിയുവാൻ ഈ വേദപുസ്തകത്തിലൂടെ നമ്മൾ നടക്കുമ്പോൾ ആ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നിരാശയുടെ അനുഭവത്തിലായിരിക്കുമ്പോൾ, വിഷമത്തിന്റെ അനുഭവത്തിൽ, മാനസിക തകർച്ചയുണ്ടാകുമ്പോൾ നമുക്ക് ഈ തിരിച്ചറിയൽ ഡിസ്കാവുന്ന ഈ കല്ലുകളെ നമുക്ക് ഓർക്കാം, സൂക്ഷിക്കാം. അത് കുർബാനയായാലും കൂദാശകളായാലും നമ്മ ഈ വേദപുസ്തകത്തിലെ വചനങ്ങളായാലും നമ്മുടെ ഹൃദയത്തിൽ എപ്പോഴും സൂക്ഷിക്കാം. അതിലൂടെ പ്രത്യാശ നിറഞ്ഞ ഒരു ജീവിതം നമുക്ക് നയിക്കാം. അതിന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.